ഹായ്. ചെറിയ കുട്ടികളുള്ള വീട്ടിൽ നിങ്ങൾ ആരെങ്കിലും പുകവലിക്കാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് സൂക്ഷിച്ചോളൂ, കാരണം കുട്ടിക്ക് ഓട്ടിസം വരാനുള്ള സാധ്യത കൂടുതലാണ്. All India Institute of Medical Science ഡൽഹിയിൽ നടന്ന ഒരു പഠനത്തിലാണ് ഇത് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഓട്ടിസമുള്ള കുട്ടികളുടെ രക്തത്തിൽ ഹെവി മെറ്റൽസിന്റെ, അതായത് സാന്ദ്രത കൂടുതലുള്ള ലോഹങ്ങളുടെ അളവ് മറ്റുള്ള കുട്ടികളെക്കാൾ കൂടുതലായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഒന്നാണ് കാഡ്മിയം, ക്രോമിയം, മെർക്കുറി, EM തുടങ്ങി ഒരുപാട് ഹെവി മെറ്റൽസ് അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ കാഡ്മിയം രക്തത്തിൽ കുട്ടികളുടെ കൂടുന്നത് മറ്റുള്ളവരെ കുട്ടികളുടെ അടുത്ത് നിന്ന് പുകവലിക്കുന്നത് കൊണ്ടാണ്. ഇനി മറ്റൊരു കാരണം അവർ കണ്ടുപിടിച്ചിട്ടുള്ളത്, അതായത് വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന കളിപ്പാട്ടങ്ങളുടെ ഒരുപാട് EM അഥവാ ലെഡിന്റെ അളവ് കൂടുതലാണ്. അതിൽ നിന്നും കുട്ടികൾക്ക് ഹെവി മെറ്റലിന്റെ അളവ് കൂടാനും പിന്നീട് ഓട്ടിസം ലക്ഷണം വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയ കുട്ടികൾ ഉള്ള വീട്ടിലുള്ള ആരും ദയവ് ചെയ്ത് അവരുടെ മുന്നിൽ നിന്ന് പുകവലിക്കാതിരിക്കുക. അവർക്ക് ഓട്ടിസം വരാനുള്ള സാധ്യത കൂടുതലാണ്. ശ്രദ്ധിക്കുക. Thank you.